ഹലോ ഗൈസ്, അപ്പൊ ലീന ചേച്ചി ഇതാ കട്ട ഓഫ് റോഡിന്റെ പ്രിപ്പറേഷനിലാണ്. ഇതാ അവിടുന്ന് ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഞങ്ങളാരെങ്കിൽ ഇങ്ങനെ എപ്പോ ഇറങ്ങും എപ്പോ ഇറങ്ങും എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. ബാടാ കുട്ടാ, നമുക്ക് കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങാം. ലീന ചേച്ചി ഫുൾ ഓഫ് റോഡ് മൂഡിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കല്ലുകളൊക്കെ ഉള്ള വഴി കൂടെയാണ് ലിനോ ചാച്ചി പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതേ അവിടെ ഒരു കുരിശുമലയുണ്ട്, അങ്ങോട്ടേക്കാണ് പ്ലാൻ ചെയ്തേക്കുന്നത് ഞങ്ങൾ കേട്ടോ. ലിനോ ചേച്ചി പോയി, ഞാനും അവക്കിട്ടൊരു ഓടാ ഭാഗം. ഏറ്റവും വലിയൊരു മലമണ്ടയിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ അവിടുന്ന് നോക്കിയാൽ കട്ടപ്പന തൊട്ട് ഇടുക്കിയുടെ പകുതി ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റാണ്. ഞങ്ങളിപ്പോ ഇവിടെ വന്നത് ഭയങ്കര രസമുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. സൗക്കുട്ടനും കുഞ്ഞിനും അവിടെ പുല്ലേ കിടന്ന് ഉരുളുവാണ്. എടാ, അവിടുന്ന് താഴോട്ട് വീണാക്കല്ലേ. ഇതാണ് കുരിശുമല. ഇവിടെയാണ് ഞങ്ങൾ ഓഫ് റോഡ് ഇറങ്ങി വന്നത്. ഗൈസ്, അപ്പൊ ഞങ്ങൾ ഓഫ് റോഡ് ഇറങ്ങി വന്ന വഴിയാണ് ഇതാ വഴി കേട്ടോ. അപ്പൊ ദേ അവിടെ നോക്കിയാ കല്ലാറ്, ഇരട്ടയാറ്, അല്ല കല്ലാറല്ലോ, പിന്നെ കട്ടപ്പന ആ സൈഡാണ്.
ഇരട്ടയാറ്, കട്ടപ്പന.
അപ്പൊ ദേ അവിടെയാണ് നമ്മുടെ തറവാട് വീട്. നമുക്ക് ഇവിടുന്ന് നന്നായിട്ട് കാണാം കേട്ടോ. ഗൈസ്, ആ വെള്ള പെയിന്റ് അടിച്ചേക്കുന്നതാണ് നമ്മുടെ തറവാട് വീട്. അപ്പൊ ഇവിടുന്ന് എന്ത് വ്യൂ ആ നോക്കി, എന്ത് അടിയാണ് നോക്കി, കുറെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര കാറ്റാണ് ഇവിടെ. നിങ്ങൾക്കത് കണ്ടാല് വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഗൈസ്, ഇപ്പൊ ഇതാണ് കൗന്തി അരിശപ്പൊതി മെട്ട്. ദേ ആ സൈഡ് കാണുന്നത് കേട്ടോ.
ആ ടവറൊക്കെ നിൽക്കുന്നത്.
ആ, അത് തന്നെ, ആ ടവറൊക്കെ നിൽക്കുന്നത് അവിടെയാണ്. അപ്പൊ ഇത് താഴോട്ട് ഭയങ്കര കൊക്കയാണ്. പിന്നെ ഈ പാറയുടെ മണ്ടയില് ഒരു പാറ ഇപ്പൊ താഴോട്ട് ചാടും എന്നുള്ള രീതിയിൽ അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ അതാണ് ഈ പാറ. ഈ പാറ ഇപ്പൊ നിരങ്ങി താഴോട്ട് വീഴുന്ന രീതിക്കാണ് നിൽക്കുന്നത്. ഇവിടെ ഭയങ്കര താഴ്ചയുള്ള കൊക്കകളാണത്, കണ്ടാലേ മനസ്സിലാവൂ കേട്ടോ. ഭയങ്കര കാറ്റാണ്. രാമക്കൽമേടിനേക്കാളും കാറ്റ് കൂടുതൽ എനിക്ക് തോന്നി ഇവിടെയാണ്. ഇപ്പൊ ചെറുതായിട്ടൊക്കെ വെയില് വരുന്നുണ്ട്. ഇത്ര നേരം കുഞ്ഞു കുഞ്ഞായിട്ട് മഴയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല, കാരണം ആ റൗണ്ട് കല്ലില് പ്ലസ് പോയിന്റ് പോലെ ഒരു കുരിശ് പോലെയുള്ള ഒരു ചിഹ്നമുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല കേട്ടോ. അത് വിട്ടു പോയതാണോ എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ അവിടെ ഒരു കുരിശ് പോലെ ഉണ്ട് കേട്ടോ. നമ്മളായിരിക്കും ചേമ്പളത്തെ നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നോണ്ടാണ് നിങ്ങളെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നത്. പിന്നെ താഴോട്ടൊക്കെ എന്നാ കൊക്കയാണെന്നറിയാമോ. പിന്നെ ഇങ്ങനത്തെ ഒരു ചെടി കിട്ടിയത് താഴോട്ട് ഭയങ്കര നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ വന്ന വഴി അതാണ് കേട്ടോ. അപ്പൊ നമ്മൾ വന്ന വഴി അതാണ്. ആ വഴിയെ തന്നെ നമുക്ക് തിരിച്ചും പോവാം. ആ വെള്ള കാണുന്നതാണ് ഞങ്ങളുടെ തറവാട് വീട്. അപ്പൊ ഇവിടുന്ന് നോക്കിയ ഒട്ടുമിക്ക പ്രദേശങ്ങൾ മൊത്തം കാണാം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തറവാട്. നമ്മളിത് ആ കുരിശുമലയിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ട ആ വീടില്ലേ, അതാണ് ഇത്. അപ്പോൾ ഇതേ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ആ ചെരിഞ്ഞ ഇപ്പോൾ താഴോട്ട് വീഴുന്ന സൈസുള്ള ആ പാറ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്നാണ് ഇങ്ങോട്ടേക്ക് വീഡിയോ പിടിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് like and share and subscribe. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.